ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ചെടിയൊക്കെ ഒന്നും നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ മഴ പെയ്തതിന് ശേഷം ചെടികളൊക്കെ പിരിച്ച് നടലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ മഴയൊക്കെ തീർന്നിട്ട് വേണം ഇനി എനിക്ക് ചെടികളൊക്കെ പിരിച്ച് നടാൻ. അപ്പോൾ എന്റെ ചെടിയിലൊക്കെ വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട്. ഇപ്പോൾ കൊതുകൊക്കെ പെറ്റ് പെരുകുന്നത് കൊണ്ട് ദിവസവും ഇതുപോലെ ചെടികളിലൊക്കെ വെള്ളം ഉണ്ടെങ്കിലും ഞാനത് മാറ്റി കൊടുക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ എന്റെ ചെടിച്ചട്ടികളിലെല്ലാം ഇതേപോലെ മണ്ണൊക്കെ കയറി അടഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഇട്ടിരുന്ന ഹോളെല്ലാം അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇനി മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് വേണം എനിക്കതെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാൻ പിരിച്ചു നട്ട ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിരിച്ചു നട്ടതാണിത്. അപ്പോൾ ഇതങ്ങ് ഉണക്കത്തങ്ങ് പോയതായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും കിളുത്ത് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു ചെടിയാണ് കേട്ടോ. നല്ല ചുമന്ന നല്ല രസമാണ് ഇതിന്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഇന്നെടുത്ത് പിരിച്ച് മാറ്റിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് കിണർ നിറഞ്ഞു എന്നാണ് കേട്ടോ. കിണറൊക്കെ ഇപ്പോൾ എല്ലായിടവും നിറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ ഞാനും അങ്ങനെ കിണറൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുവിധമൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് തൊടിയേ ഉള്ളൂ ഇനി നിറഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കിണറ്റിന്റെ പരിസരത്തൊക്കെ ഇപ്പോൾ ഈ സമയത്തൊക്കെ എനിക്ക് നിൽക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം കുടുങ്ങി താരുമെന്നൊക്കെ ഉള്ള പേടിയുണ്ട്. നമുക്ക് നമ്മുടെ കിണറിന്റെ ചുറ്റിനുമെന്ന് പറയുമ്പോൾ കട്ടി വളരെ കുറവാണ്. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലെ കിണറും ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിന്റെ താഴെയുള്ള തോടും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞ് നി കിടക്കുകയാണെന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ ഇതുവരെയും പോയി നോക്കിയിട്ടില്ല. തുണികളൊന്നും കഴുകാണ്ട് ഇങ്ങനെ കല സോറി കഴുകിയിട്ടിട്ട് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. കുറേ ദിവസം. മഴയ്ക്ക് മുമ്പേ നട്ടൊരു മണി പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും മാവിൽ നിന്നുള്ള വെള്ളമൊക്കെ വീണിട്ട് അതിലെ മണ്ണെല്ലാം ഒലിച്ചു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മണ്ണ് ഇതിന്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാണാനൊക്കെ ഇട്ടതാണ്. ചാണാനൊക്കെ ഈ മഴയത്ത് ഒലിച്ചു പോയിട്ടുണ്ട്. അടുത്ത അടിപൊളി മഴയ്ക്കുള്ള നല്ലൊരു കോള് വരുന്നുണ്ട്. ഒത്തിരി മുറ്റത്തൊക്കെ ഇറങ്ങി ചെടിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് നല്ല സൂപ്പർ മഴയാണ് കേട്ടോ. അപ്പോൾ എന്റെ മണി പ്ലാന്റും ഏതാണ്ടൊക്കെ ഒരുവിധമൊക്കെ വളർന്ന് ഇങ്ങനെ നീളത്തിന് പോകുന്നത് എനിക്കത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇതുപോലെ ഞാൻ ചുറ്റിയാണ് വെക്കാറ്. ചുറ്റി വെക്കുമ്പോഴാണ് മണി പ്ലാന്റൊക്കെ നല്ല ഭംഗിക്ക് വളരുന്നത്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഞാൻ വളർന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ കേട്ടോ ഇത് ഞാൻ നട്ടിട്ട്. അപ്പോൾ ഉണക്കത്ത് കരിഞ്ഞു പോയ ചെടികളെല്ലാം ഇപ്പോൾ കിളുത്തൊക്കെ വന്നിട്ടുണ്ട്. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് നല്ല രീതിക്ക് തന്നെ കിളുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി അത് മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടാണ് എനിക്കത് എല്ലാം പിരിച്ച് നടേണ്ടത്. അപ്പോൾ എന്റെ പെറ്റൂണിയൊക്കെ ദേ ഇവിടെ വാടി നിന്നതാണ്. അതിൽ നിന്നൊക്കെ ഇങ്ങനെ തളിര് പൊട്ടി കിളിർത്ത് പുതിയ ഇതുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ റൂബിയൊക്കെ നല്ല രീതിക്ക് കിളിർത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പോയെന്ന് ഞാൻ വിചാരിച്ച കുറേ ചെടികളൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്.
ശുകുട്ടൻ ഇവിടെ വന്ന് ഇറങ്ങി നിൽക്കുകയാണ് എന്നോടൊപ്പം. ശുകുട്ടാ, ശുകുട്ടനെ ഇന്നും കിണർ നിറയുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ഞാനില്ലാത്ത സമയത്ത് ചിലപ്പോൾ ചെന്ന് എത്തി നോക്കാനുള്ള ചാൻസ് ഉണ്ട്. ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നേക്കാളും എത്രയായാലും ആ മഴ കിട്ടുമ്പോൾ ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക പ്രത്യേകതയാണല്ലോ.
എന്താ രസം ഇവിടെ ഇരിക്കാൻ. അല്ല, നിക്ക്.
മഴയൊക്കെ പെയ്തപ്പോൾ ചട്ടികളുടെയൊക്കെ മൂടിൽ മൂടൊക്കെ അടഞ്ഞു പോയതുകൊണ്ട്, മണ്ണ് കയറി അടഞ്ഞു പോയതുകൊണ്ട് മിക്കതിലും ഇപ്പോൾ എന്നും വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ റൂബി ഗ്രാസൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരികയാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞാനിത് വെട്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നല്ല അടിപൊളി മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.